ബിഗ് ബോസ് സീസൺ സെവനിലുണ്ടോ?
ബിഗ് ബോസ് സീസൺ സെവനിൽ എന്നെ വിളിച്ചിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ ഉണ്ടാവും? പക്ഷേ എനിക്ക് താല്പര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസിനോട് എനിക്ക് ആ, എതിർപ്പ് എന്നല്ല, ബിഗ് ബോസ് ഇപ്പോൾ എനിക്ക് ആ ഒരു ടൈപ്പ് ഓഫ് പ്രശസ്തിയല്ല എനിക്ക് താല്പര്യം.
അല്ല. ഉം.
ആ എന്ന് വെച്ചിട്ട് അതിനോട് എതിർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ അത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു പ്രോഗ്രാമാണ്. ഒരു വിഭാഗം, കാരണം ഒരു ഒരു സാധനത്തെ എന്നെ തന്നെ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്, ഒരു വിഭാഗം ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ ബിഗ് ബോസിനെ ഒരു പേര് ഒരുപാട് പേര് അത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതൊരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ്. പക്ഷേ ഇന്നിപ്പോൾ എന്നോട് ചോദിക്കുന്നു, റിയയ്ക്ക് ബിഗ് ബോസിലേക്ക് വന്നിരുന്ന ട്രാൻസ് പേഴ്സൺസ് എന്താണെന്ന് ശരി എൻ്റെ അത്ര അടുത്ത സുഹൃത്തുക്കൾ അത് കാണിച്ചു കൊടുക്കാൻ വി- റിയനെ പോലെ വേറൊരാളില്ല എന്ന് വരെ പറയുന്ന സുഹൃത്തുക്കളും ഇതുമുണ്ട്.
ഉം. സത്യമാണത്.
അപ്പം ആ എന്ന് വെച്ചിട്ട് എനിക്ക് പോവുക, എനിക്ക് തി- സത്യത്തിൽ എനിക്ക് ആ ഒരു പ്രശസ്തിയല്ല. പക്ഷേ ഈ ഒരു ട്രാൻസ് ഒരു കമ്മ്യൂണിറ്റീനെ ഇത്രയധികം ആ, മോശമായിട്ട് ചിത്രീകരിക്കുമ്പോൾ നമ്മളൊരാൾ പോയാൽ അതിനൊരു കമ്മ്യൂണിറ്റീന് അത്രയൊരു ഇത് കിട്ടുമെങ്കിൽ.